തെരഞ്ഞെടുപ്പിനെ പറ്റിയിട്ട് എന്നിട്ട് അഭിപ്രായം?
ഓ, ഇത്തവണ വിചാരിക്കാണ്ട് യു ഡി എഫ് അടിച്ച് കയറാണ്.
സുരേഷ് ഗോപി മുന്നോട്ട് കയറാൻ തോന്നണു അല്ലേ?
സുരേഷ് ഗോപി മുന്നിട്ട് കയറി.
അല്ലേ?
ഉം, സുരേഷ് ഗോപി
ഞാൻ ഇപ്പൊ എനിക്ക് പേഴ്സണലി കോൺഗ്രസ് ആണ് കുറച്ചൊരു ഇഷ്ടം കൂടുതലെന്നുണ്ടെങ്കിൽ, പക്ഷേ പേഴ്സണലി സുരേഷ് ഗോപിനോട് എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് അടിപൊളി. ഇപ്പൊ തൃശ്ശൂർ പ്രാവശ്യം രക്ഷപ്പെടുന്നു തോന്നണേ സുരേഷ് ഗോപി അണ്ടറിൽ അല്ലേ?
അത്
ഭയങ്കരമായിട്ട് ലീഡ് എടുത്തിട്ട് നിൽക്കണമെന്ന് തോന്നണു.
ഇരുപത്തി രണ്ടായിരമായി സുരേഷ് ഗോപിയുടെ ലീഡ്.
അതെ, നാട്ടിലെല്ലാവരും ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ അടിപൊളി ഇതിലായിരിക്കും.
അത്
അപ്പൊ ഇവിടെയും നമ്മൾ ജർമ്മനിയിലും ടി വിയിൽ ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. നേരത്തെ അലാറൊക്കെ വെച്ച് വന്നിട്ട് ദിവസം.
ഉം, പിന്നല്ലാണ്ട് സുരേഷ് ഗോപി ഇരുപത്തഞ്ചായി.
ഓക്കെ,
രണ്ടവണ തോറ്റു പുള്ളി സുരേഷ് ഗോപി.
ആര്?
പക്ഷേ ഇത്തവണ ജയിച്ചു. അത് കാരണം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് പൊളിറ്റീഷ്യൻ എന്ന സുരേഷ് ഗോപിനല്ല ഇഷ്ടം, വ്യക്തി എന്ന സുരേഷ് ഗോപിനെ ഇഷ്ടമായതുകൊണ്ടാണ് ജയിച്ചത്. പിന്നെ മാത്രമല്ല ഇത്തവണ മോദി വന്നിട്ടുണ്ടായിരുന്നു ആളുടെ മോളുടെ കല്യാണത്തിന്.
ഉം.
അപ്പോൾ ആളും മോദിയും തമ്മിൽ ഭയങ്കര ഒരു ഐക്യമുണ്ടെന്ന് ആളുകൾക്ക് മനസ്സിലായി. അപ്പോൾ അതും ഒരു കാരണമാവാം ഇത്തവണ സുരേഷ് ഗോപിനെ ജയിപ്പിക്കണത്.
പക്ഷെ എല്ലാവരും ഇങ്ങനെ തോറ്റു കഴിഞ്ഞാൽ പിന്നെ ആ മണ്ഡലത്തിൽ നിന്ന് പോയി പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ഇത് നമ്മൾ കാണാറില്ലേ? പക്ഷെ സുരേഷ് ഗോപി അങ്ങനെയല്ലായിരുന്നു.
ആ പക്ഷേ സുരേഷ് ഗോപി പുള്ളി തോറ്റാലും പുള്ളി അവിടെ തന്നെ നിന്ന് ആളുകൾക്ക് ഉപകാരങ്ങളൊക്കെ ചെയ്തു.
അന്നും ഇന്നും ആള് അവിടെ തന്നെ നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തത് കണ്ടിരുന്നു. അതിന് കൂടെ കുറെ നെഗറ്റീവ് കമന്റ്സ് ഫേസ്ബുക്കിൽ ഓടുണ്ടായിരുന്നു. ആള് റോട്ടിൽ കൂടെയൊക്കെ ഒരിക്കൽ ഇങ്ങനെ ചെരുപ്പിടാണ്ടൊക്കെ നടന്ന് റാലി പോലെയൊക്കെ നടത്തിയത് കാര്യങ്ങളൊക്കെ അല്ല.
ആ
പക്ഷെ എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിലും ആളുടെ ആ ചെയ്തതിന്റെ ഫലമാണ് ഇപ്പൊ ആൾക്ക് കിട്ടിക്കൊണ്ടിരിക്കണത് അല്ലേ?
പക്ഷെ അതിലും ആളുകൾക്ക് ഇഷ്ടാ. ആൾക്കിപ്പോ കിട്ടി, സുരേഷ് ഗോപിക്ക് കിട്ടി.
നല്ല ലീഡായിട്ട് മുന്നോട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ തകർത്ത് ഇനി പിന്നോട്ട് പോകാന്ന് പറയണത് കുറച്ച് പാടായിരിക്കും ബാക്കിയുള്ളവർക്ക് മുട്ടാൻ നിൽക്കാൻ.
അതന്നെ ബുദ്ധിമുട്ടാ. ഇനി ഉണ്ടാവില്ല, ഇനി സുരേഷ് ഗോപി തന്നെ ജയിക്കുള്ളൂ അവിടെ,
ഓക്കെ, അപ്പൊ ഇത്തിരി കൂടി നേരം കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ഇതിന്റെ ന്യൂസ് അറിയാൻ പറ്റുന്നു അല്ലേ?
അറിയാൻ പറ്റും.
അപ്പൊ
എന്നാലും യു ഡി എഫ് ആണ് ഇപ്പൊ എല്ലായിടത്തും കയറി നിൽക്കണത്.
ആ മൊത്തത്തില്
ആ ആകെ ആലത്തൂര് മാത്രമേ ഉള്ളൂ എൽ ഡി എഫ്.
ഓക്കെ.
എന്തായാലും ഇങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ മിക്കവാറും.
അപ്പൊ യു ഡി എഫിന്റെ കൊടിയായിരിക്കും ഇപ്രാവശ്യം പാറാന്നല്ലേ?
ദേ സുരേഷ് ഗോപി ഇരുപത്തഞ്ചായി, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തെട്ടായി.
അങ്ങനെ കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം സുരേഷ് ഗോപി വീടിന് പുറത്ത് കടന്നിരിക്കാൻ കേട്ടാ.
അടിപൊളി.
അതിനെ ചുറ്റി വളഞ്ഞുകൊണ്ട് മുഴുവൻ ആൾക്കാരും പത്രക്കാരും.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, കൂടെ ഭാര്യയുണ്ട്, മകനുണ്ട്. ഇപ്പൊ മധുരം കൊടുത്തോണ്ടിരിക്കുക. നിനക്ക് കാണാൻ പറ്റും ടി വിയിൽ ഇപ്പൊ അവർ കൊടുക്കുന്നത്. ഒന്ന് നോക്കി നോക്കിയാ ഭാര്യ നിൽക്കുന്നുണ്ട് അടുത്ത്.
പോരാട്ടം തുടരുകയാണ്. ഇനിയുള്ളത് ഭൂരിപക്ഷം കിട്ടാവുന്ന മേഖലകളാണ് ഇനി.
അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്ന തൃശ്ശൂര് സുരേഷ് ഗോപി ജയിച്ച്. ഏറെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന സ്ഥലമായിരുന്നു തൃശ്ശൂർ. ഇത്തവണ സുരേഷ് ഗോപി ജയിക്കോ ജയിക്കില്ല എന്നുള്ളത്. അത്
ആറ്റിങ്ങൽ ആലത്തൂരാണ് നമ്മുടെ പിടി തരാണ്ട് നിക്കണല്ലേ?
അവർ തിരുവനന്തപുരം ഓൾറെഡി കഴിഞ്ഞു. അവിടെ ശശി തരൂർ ജയിച്ചു.
ജയിച്ചു. അപ്പൊ അതും നമ്മുടെ കൈപ്പിടിയിലായിരുന്നു അല്ലേ?
ആ, അത് കഴിഞ്ഞു.
ഓക്കെ. പക്ഷെ അവരൊക്കെ ആഘോഷം തുടങ്ങി തോന്നുന്നില്ലേ ജയിച്ചേന്റെ?
ഇനി ബാക്കി ശശി തരൂർ ആഘോഷം തുടങ്ങി, ഏഹ് സുരേഷ് ഗോപി ആഘോഷം തുടങ്ങി, അവർ രണ്ടുപേരും ആഘോഷം തുടങ്ങി ഓൾറെഡി.
അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടി അവസാനിക്കുമ്പോൾ ഇത് ജനങ്ങൾ ആഗ്രഹിച്ച വിജയം. ജനങ്ങളാൽ വിജയിക്കപ്പെട്ട എല്ലാ നേതാക്കന്മാർക്കും എല്ലാവിധ ആശംസകളും. ഇനിയുള്ള അഞ്ച് വർഷക്കാലം തിരിച്ച് ജനങ്ങളെ സേവിക്കാനും കർമ്മനിരതരായി പ്രവർത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും കാണും വരേക്കും നന്ദി.